അതുകൊണ്ട് ആത്മാവ് എത്രയുണ്ട്? മൂന്ന്. ഒന്ന് ദൈവത്തിൻ്റെ ആത്മാവ്, ആ രണ്ട് മനുഷ്യൻ്റെ ആത്മാവ്, ആ, മൂന്ന് സാത്താൻ്റെ ആത്മാവ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വാക്യം രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തരാം. ആ, ഉൽപ്പത്തി ഒന്നിൻ്റെ രണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. വെള്ളത്തിൻ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, അതാ ഉൽപ്പത്തി ഒന്നിൻ്റെ രണ്ടിൽ. ഫിലിപ്പിയ മൂന്നിൻ്റെ മൂന്ന്. ആ ജോയി പാസ്റ്റർ ഇവിടെ ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട് ഈ വാക്യം. ദൈവത്തിൻ്റെ ആരാണ് സാക്ഷാൽ പരിച്ഛേദനക്കാർ? ആ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരും ജഡത്തിൽ ആശ്രയിക്കാത്തവരും ക്രിസ്തുവിൽ പ്രശംസിക്കുന്നവരുമാണ് സാക്ഷാൽ ഹൃദയ പരിച്ഛേദനക്കാർ. യഹൂദന്മാർ കൈകൊണ്ടുള്ള പരിച്ഛേദനക്കാർ, എന്നാൽ ദൈവമക്കളാണ് സാക്ഷാൽ ഹൃദയ പരിച്ഛേദനയുള്ളവർ. അതിൻ്റെ ലക്ഷണം ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കും, ജഡത്തിൽ അവർ ആശ്രയിക്കത്തില്ല, ക്രിസ്തുവിൽ മാത്രമേ അവർ പ്രശംസിക്കുകയുമുള്ളൂ. അങ്ങനെ മൂന്ന് അനുഭവമുള്ളവരാണ് സാക്ഷാൽ ഹൃദയ പരിച്ഛേദനക്കാർ, സാക്ഷാൽ ദൈവമക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്ന കാര്യം ഫിലിപ്പിയ മൂന്നിൻ്റെ മൂന്ന്. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് തന്നെ രണ്ട് വാക്ക് ഞാനങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ വാക്യം. ഈ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അടുത്ത പേര് ആ എന്താന്ന് ചോദിച്ചാൽ, ആ, ഒന്ന് പരിശുദ്ധാത്മാവ്, മറ്റേത് ഉൽപ്പത്തിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നായിരുന്നു, ഫിലിപ്പിയിലും ദൈവത്തിൻ്റെ ആത്മാവ് എന്നാ. അപ്പോൾ ഒന്ന് പരിശുദ്ധാത്മാവ്, അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, അതറിയാം. രണ്ട് വിശുദ്ധിയുടെ ആത്മാവ്, രണ്ട് വിശുദ്ധിയുടെ ആത്മാവ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ മറ്റ് പേരുകളാണ്. ഈ പേരുകളെല്ലാം താനായിരിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ സവിശേഷത വെളിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന പേരുകളാണ്. വിശുദ്ധിയുടെ ആത്മാവ് റോമർ ഒന്നിൻ്റെ അഞ്ച്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്തിൻ്റെ ആത്മാവാ? അശുദ്ധിയുടെ ആത്മാവോ വിശുദ്ധിയുടെ ആത്മാവോ? വിശുദ്ധിയുടെ ആത്മാവ്. മൂന്ന് ശക്തിയുടെ ആത്മാവ്. ആ ആ വിശുദ്ധിയുടെ ആത്മാവിൻ്റെ വാക്യം ഞാൻ പറഞ്ഞില്ലേ? ആ ശക്തിയുടെ ആത്മാവ് എന്നെഴുതിയോ? ആ ശക്തിയുടെ ആത്മാവ്. അടുത്തത് സ്നേഹത്തിൻ്റെ ആത്മാവ്. മൂന്നെണ്ണത്തിനും കൂടെ ഒരു വാക്യമാണ്. അടുത്തത് സുബോധത്തിൻ്റെ ആത്മാവ്. ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്. ആ മൂന്ന് എണ്ണം പറഞ്ഞിരിക്കുന്നത് രണ്ട് തീമോത്തി ഒന്നിൻ്റെ ഏഴിലാണ്. നാം പ്രാപിച്ചത് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, പിന്നെയോ ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവാ. അതുകൊണ്ട് ആ ഒരു വാക്യത്തിലാണ് ആ മൂന്നെണ്ണത്തിന് ഒരു വാക്യം നിങ്ങൾ എഴുതിയാൽ മതിയാകും, ഒരു വലിയ ബ്രാക്കറ്റ് ഇട്ടിട്ട്. ഇപ്പം എത്രയായി? ദൈവത്തിൻ്റെ ആത്മാവ്, അതാ നമ്മുടെ വിഷയം. ആ ഒന്ന് പരിശുദ്ധാത്മാവ്, അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട്. രണ്ട് വിശുദ്ധിയുടെ ആത്മാവ്, റോമർ ഒന്നിൻ്റെ അഞ്ച്. പിന്നെ മൂന്ന് ശക്തിയുടെ ആത്മാവ്, നാല് സ്നേഹത്തിൻ്റെ ആത്മാവ്, അഞ്ച് സുബോധത്തിൻ്റെ ആത്മാവ്. ആ അവസാനത്തെ മൂന്നെണ്ണത്തിൻ്റെ വാക്യം രണ്ട് തീമോത്തി ഒന്നിൻ്റെ ഏഴ്. അടുത്തത് സത്യത്തിൻ്റെ ആത്മാവ്.
രണ്ട് തീമോത്തി ഒന്നിൻ്റെ ഏഴ്. അടുത്തത് ആറല്ലേ? സത്യത്തിൻ്റെ ആത്മാവ്. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഈ ആത്മാവ് നമ്മെ സത്യത്തിൽ വഴി നടത്താൻ ഇടയായത് എന്തുകൊണ്ടാ? ആ ആത്മാവ് എന്തിൻ്റെ ആത്മാവായതുകൊണ്ടാ? സത്യത്തിൻ്റെ ആത്മാവായതുകൊണ്ടാണ് നമ്മെ സത്യത്തിൽ വഴി നടത്തുമെന്ന് പറഞ്ഞത്. അതേ സമയത്ത് അസത്യത്തിലൂടെയാണ് നമ്മൾ നടത്തപ്പെടുന്നതെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ആത്മാവ് ഏതാ? അസത്യത്തിൻ്റെ ആത്മാവാ. അത് ദൈവത്തിൻ്റെ ആത്മാവാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അപ്പോൾ സത്യത്തിൻ്റെ ആത്മാവ് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, അതിൻ്റെ സവിശേഷതകൾ എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. വളരെ ഗൗരവമാണ്. ഒരു ഒരു വ്യക്തി ആത്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട. ആത്മാവ് ഉണ്ടല്ലോന്നോർത്ത് നിങ്ങൾ പേടിക്കാനും പോകണ്ട. ആത്മാവ് നിങ്ങൾക്ക് അതുപോലെ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ നിരാശപ്പെടാനും പേടിക്കാനും പോകണ്ട. അത് അംഗീകരിക്കണമെങ്കിൽ ഇത് നോക്കണം. ദൈവത്തിൻ്റെ ആത്മാവാണെങ്കിൽ ഒന്നാമത് അത് എന്താണ്? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവാണ് പ്രാപിച്ചതെങ്കിൽ അത് വിശുദ്ധിയുടെ ആത്മാവാണ്. വിശുദ്ധിയില വിശുദ്ധിയിലാക്കും, ആ അശുദ്ധിയിലേക്ക് വിടത്തില്ല. പിന്നെ അസത്യത്തിലേക്ക് വിടത്തില്ല, സത്യത്തിലൂടെ വഴി നടത്തും. അത് ശക്തിയുടെ ആത്മാവാ. എന്തിനായി ശക്തി? കർത്താവിൻ്റെ സാക്ഷിയാകാൻ. അതല്ലേ പരിശുദ്ധാത്മ നിങ്ങളുടെ പോലെ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് എൻ്റെ സാക്ഷിയാകും. ആ ശക്തിയുടെ ആത്മാവ്. പിന്നെന്താ? സ്നേഹത്തിൻ്റെ ആത്മാവ്. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മിലേക്ക് പകർന്ന പരിശുദ്ധാത്മാവിലൂടെയാണ് അവൻ ദൈവസ്നേഹത്തെ പകർന്നു വെച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ പകർന്നു എന്ന് പറഞ്ഞാൽ റോമാലേഖനം അഞ്ചിൽ പറയുകയാ, ആ അതിലൂടെ എന്താ പകർന്നു വെച്ചിരിക്കുന്നത്? ദൈവത്തിൻ്റെ സ്നേഹത്തെ. ആത്മാവ് നിറഞ്ഞിരിക്കുകയാണ് താനും സ്നേഹമില്ലാതിരിക്കുകയും ചെയ്യുന്നു എങ്കിൽ ആ മനുഷ്യനിൽ എന്തില്ല? ദൈവാത്മാവില്ല. ഈ പറയുന്ന ദൈവാത്മാവില്ല. ആ റോമർ അഞ്ചിൻ്റെ ഒന്നിലുണ്ട് വാക്യം. നിങ്ങൾക്ക് എടുത്ത് പിന്നെ നിങ്ങൾ വായിച്ചു. സ്നേഹത്തിൻ്റെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്. എപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സുബോധം നഷ്ടപ്പെടുത്തി കളയത്തില്ല, സുബോധം നഷ്ടപ്പെടുത്തി കളയത്തില്ല. ആത്മവിവശത എന്ന് പറയുന്ന ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്ന ശുശ്രൂഷയും രീതിയിലുമെല്ലാം സുബോധം നഷ്ടപ്പെടുത്തുന്ന ചില പ്രക്രിയ ഉണ്ടായിട്ടുണ്ട്. വസ്ത്രം ധരിച്ചാണോ അത് കിടക്കണത്, ധരിക്കാതെയാണോ കിടക്കണതെന്ന് അതിനറിയാൻ മേലാതെ വന്നിട്ടുണ്ട്. ഉരുണ്ട് മറിഞ്ഞു പോയപ്പോൾ വസ്ത്രമെല്ലാം അഴിഞ്ഞു പറിഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പരിശുദ്ധാത്മാവാക്കുവോ? അങ്ങനെ നടക്കുന്നത് ആരാ?
ലോകത്തിലൊരു തരം ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ നടക്കാറുണ്ടെന്നാണ് പറയണേ, വസ്ത്രം ധരിച്ചും ധരിക്കാതെയൊക്കെ. സംസ്കാരമില്ലാത്ത കാട്ടിലെ ജാതിക്കാർ വസ്ത്രം ധരിക്കാത്തവർ കാണാം. വെസ്റ്റേൺ സംസ്കാരവും പരിഷ്കാരവും മൂത്തതിൻ്റെ പേരിൽ നട ധരിക്കാതെ നടക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയാണോ സാക്ഷാൽ പരിശുദ്ധാത്മാവ് നടത്തണത്? അല്ല, സുബോധത്തിൻ്റെ ആത്മാവാ. ഒരിക്കലും സുബോധം കളയുന്നവൻ അല്ല പരിശുദ്ധാത്മാവ്. കളയത്തല്ലെന്ന് മാത്രമല്ല, സുബോധം വർദ്ധിപ്പിച്ചു തരും. സുബോധം വർദ്ധിപ്പിച്ചു തരും. അല്ലെങ്കിൽ പിന്നെ പൗലോസ് ഇത് പറഞ്ഞു കൊടുക്കണോ? മക്കളെ, നമ്മൾ പ്രാപിച്ചത് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല. ഭീരുത്വം കയറിയിട്ട് കാണിക്കണ അങ്കലാപ്പ് കണ്ടപ്പോഴാ ശക്തിയുടെ ആത്മാവാ, അത് തന്നെയല്ല സ്നേഹത്തിൻ്റെ ആത്മാവാ, അത് തന്നെയല്ല സുബോധത്തിൻ്റെ ആത്മാവാ എന്നല്ലേ പറഞ്ഞേ? അതെ, തീമോത്യോസിൻ്റെ ലേഖനത്തിലാണുള്ളത് പറഞ്ഞത്. യേശുവിന് വേണ്ടി പോരാടണം, യുദ്ധം ചെയ്യണം, ഭടനാകണം എന്നൊക്കെ പറഞ്ഞപ്പോഴാ ഈ ആത്മാവ് ഏതാണ്? ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല. ആ അപ്പൊ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ ആരാ തരുന്നത്? ദൈവമല്ല. അതുകൊണ്ട് ആ വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ സ്വർഗരാജ്യത്തിന് പുറത്തു പോകുന്ന എട്ട് പേരുടെ പേര് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് എന്നാൽ ഭീരുക്കൾ. തുടങ്ങിയത് എങ്ങനെയാ? ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, ഇവരാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നമ്മൾ തന്നെ വായിച്ചു പോകുമ്പോൾ ഓർക്ക് ഈ ഭീരു ഭീരുക്കളുടെ കാര്യം, ഓ ഇച്ചിരി പേടിയുള്ള ആളായിട്ട് മാറിയതിന് അവനെ ദൈവരാജ്യത്തിന് പുറത്ത് കളയണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്താ ഈ ഭീരുത്വം എന്ന് പറയുന്നത്? പാമ്പിനെ അടിച്ചു കൊല്ലാൻ നേരത്ത് ധൈര്യം ഉണ്ടെങ്കിൽ പാമ്പിനെ അടിച്ചു കൊല്ലടാ എന്നും പറഞ്ഞ ഒരാളൊരു മുറുക്കനെ കണ്ടു കഴിഞ്ഞൊരു വടി തന്നേച്ച് ധൈര്യം കാണിക്കാൻ അടിക്കണമെന്നില്ല, അടിച്ചു കൊല്ലാൻ ധൈര്യം അടിച്ചാൽ മതി, അല്ലെങ്കിൽ പേടിച്ചു തൂറിയാന്ന് പറഞ്ഞാൽ ഓടി പോയേച്ചാൽ മതി. അതാണോ ധൈര്യം എന്ന് പറയണത്? ആണോ? അല്ല. ഭീരുത്വം എന്ന് പറയണത് അതാണോ? പേപ്പട്ടി വരുമ്പം ദേ പേപ്പട്ടി കടിക്കാൻ വരുന്നു ഓടിക്കോടാ എന്ന് പറയുമ്പോൾ അഭിമാനക്ഷതം കൊണ്ട് നെഞ്ചും വിരിച്ച് പട്ടിനെ തടയാൻ അവിടെ നിന്ന് കൊടുക്കുന്നതാണോ ശക്തി? അല്ല, അതൊക്കെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടിക്കോണം. ഭീരുത്വം എന്ന് പറഞ്ഞാൽ എന്താ? യേശുക്രിസ്തുവിന് വേണ്ടി ആണത്വമായിട്ട് രക്തം ചൊരിഞ്ഞാലും ഇവിടെ നിൽക്കാനുള്ള തയ്യാറോടുകൂടി നിൽക്കുന്നതിനാ പറയുന്നത് എന്ത്? അങ്ങനെ അല്ലാതെ നിൽക്കുന്നതിനാ എന്ത് പറയുന്നത്? ഭീരുത്വം എന്ന് പറയുന്നത്. കർത്താവിന് വേണ്ടി ആണത്വമായി നിൽക്കാൻ കഴിയാത്തവനൊന്നും സ്വർഗത്തിൽ പോവോ? പെണ്ണത്വത്തോടു കൂടി നിൽക്കുന്നവന് വല്ലതും സ്വർഗത്തിൽ പോവോ? ഇല്ല. പുരുഷത്വം കാണിപ്പീൻ. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുരുഷത്വം കാണിപ്പീൻ. ഒരു ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുക, പുരുഷത്വം കാണിക്കണം. പുരുഷത്വം കാണിക്കാൻ പറഞ്ഞത് പെണ്ണുങ്ങളോട് മാത്രമല്ല, ആണുങ്ങളോട് ഒരുമിച്ചാണ് പറഞ്ഞത്, നിങ്ങൾ പുരുഷത്വം കാണിക്കണം. അപ്പോൾ അതാണ് അവിടെ പറഞ്ഞത്, സുബോധത്തിൻ്റെ ആത്മാവ്. സമയമായി, നമുക്കിവിടെ നിർത്താം.